ഹലോ ഗൈസ്, ഞാനിപ്പോൾ പരപ്പനങ്ങാടി ഹാർബറിലുള്ളത്. ഇവിടെ ഇപ്പോൾ പലവിധ മീൻ വരുന്നുണ്ട്. അധികം മത്തിയാണ്, പിന്നെ ചെമ്മീനും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെമ്മീൻ ലേലത്തിലേക്ക് പോവാം, അതിൻ്റെ കാഴ്ചയിലേക്ക് പോവാം. നാല് ബോക്സ് ചെമ്മീൻ കേട്ടോ.
പതിനേഴ് അറുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, പതിനേഴ് എഴുന്നൂറ്റി അമ്പത്, പതിനേഴ് എഴുന്നൂറ്റി അമ്പത്,
എഴുന്നൂറ്റി അമ്പത്. നാല് ലക്ഷത്തെ പഠിക്കണേ
എണ്ണൂറ്, പതിനേഴ് എണ്ണൂറ്, പതിനേഴ് എണ്ണൂറ്, പതിനെട്ടായിരം, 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 പതിനെട്ട് നൂറ്, പതിനെട്ട് നൂറ്, പതിനെട്ട് നൂറ്, പതിനെട്ട് നൂറ്, ഇരുന്നൂറ്റൻപത്, പതിനെട്ട് ഇരുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ്,
ബാവോട് പറഞ്ഞ കിട്ടി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞെന്നറി, ഞാൻ പറഞ്ഞെന്നറി. നമ്മളെ ഭാവന അറിയില്ല എനിക്ക്, തീരെ അറിയാത്ത ആളാ. അതാടാ പായ്ത്തൊപ്പി കയ്യിലിട്ടിക്കണ ഈ ഈ ഗുഡ്സിന്റെ അപ്പുറത്തുണ്ട്, ഈ വണ്ടിന്റെ അപ്പുറത്ത്. വേണ്ട ഇരുന്നൂറ്റി അമ്പത്.
പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
പതിനെട്ട് അഞ്ഞൂറ്, അറുന്നൂറ്, പതിനെട്ട് അറുന്നൂറ്, പതിനെട്ട് അറുന്നൂറ്, ഇരുപത് അമ്പത്,
പിന്നെ ബിൽപ്പുള്ള എനിക്കാ പേരൊന്നും വേണ്ട.
അളയൊക്കെ ഒരു കവർ കെട്ടാ നാല് ചെമ്മീൻ കൂട്ടാൻ മേടിക്കാം.
ഇരുപത് അമ്പത്,
ആയിക്കോളി.
ആ ചെറിയൊരു കവർ.
ഏയ് ഏയ് ആയിക്കോളി.
ഇരുപത് അമ്പത്, ഇരുപതിനായിരത്തി അമ്പത്, നൂറ്, ഇരുപത് നൂറ്,
കണക്കിട്ട് കൊടുത്താൽ മതിയല്ലേ? നിങ്ങൾ മീറ്റിൽ ഞാൻ കൂട്ടാൻ കൊടുക്കാൻ വേണ്ടിയിരുന്നേ.
ഇരുപത് നൂറ്, നൂറ്റി അമ്പത്, ഇരുപത് നൂറ്റി അമ്പത്, ഇരുപത് നൂറ്റി അമ്പത്, ഇരുപത് നൂറ്റി അമ്പത്, ഇരുപത് നൂറ്റി അമ്പത്,
നൂറ്റി അമ്പത്. ഇവിടുത്തെ നിലവാരം കൊടുത്താൽ മതി. ആരെടുത്താലും ഇരുന്നൂറ്.
ഇരുപത് മുന്നൂറ്റി അമ്പത്, ഇരുപത് മുന്നൂറ്റി അമ്പത്, ഇവിടെ നാനൂറ്,
ഇരുപത് നാന്നൂറായി.
ഇരുപത് നാനൂറ്, ഇരുപത് നാനൂറ്,
ഇല്ലല്ല, ഇവിടെ
ഇരുപത് നാനൂറ്,
വലിയ ഡി എം കെ ഉള്ള സ്ഥലമാണ്.
ഇരുപത് നാനൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, ഇരുപത് അഞ്ഞൂറ്റി അമ്പത്, ഇരുപത് അറുന്നൂറ്, അറുന്നൂറ്റി അമ്പത്, ഇരുപത് അറുന്നൂറ്റി അമ്പത്, ഇരുപത് അറുന്നൂറ്റി അമ്പത്, ഇരുപത് അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, ഇരുപത് എഴുന്നൂറ്റി ഇരുപത് തൊള്ളായിരത്തി അമ്പത്, ഇരുപത്തൊന്നായിരം, ഇരുപത്തൊന്നായിരം, ഇരുപത്തൊന്നായിരത്തി അമ്പത്, ഇരുപത്തൊന്നായിരത്തി അമ്പത്, ഇരുപത്തൊന്നായിരത്തി അമ്പത്,
ആ ആയിരം ആളുള്ളത് വിൽക്കുന്ന ആള്. അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്. അത് വരണേ, അത് വരണേ. എഴുന്നൂറ്റി അമ്പത്, ഇരുപത്തഞ്ച്. ഇജ്ജ് അമ്പത് വിളിക്കണ. ഇരുപത്തഞ്ച് വിളിച്ചാല്, ഇരുപത്തഞ്ച് വിളിച്ചാൽ അമ്പത് വിളിക്കടി.
അമ്പത്, ഇരുപത്തൊന്നായിരത്തി അമ്പത്, ഇരുപത്തൊന്ന് നൂറ്, ഇരുപത്തൊന്ന് നൂറ്, ഇരുപത്തൊന്ന് നൂറ്, നൂറ്റി അമ്പത്, ഇരുപത്തൊന്ന് നൂറ്റി അമ്പത്,
ഇരുപത് അമ്പതാണ്. ഇരുപത്തൊന്ന് നൂറ്റി അമ്പതായി.
ഇരുപത്തൊന്ന് ഇരുന്നൂറ്, ഇരുപത്തൊന്ന് ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുപത്തൊന്ന് മുന്നൂറ്, ഇരുപത്തൊന്ന് മുന്നൂറ്, അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, തൊള്ളായിരം, ഇരുപത്തൊന്ന് തൊള്ളായിരം, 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 ഇരുപത്തിരണ്ടായിരം, ഏ
ആ അമ്പത് രൂപ നമ്മളെ കൈ കിടക്കട്ടെ, മലയാളിക്ക് വേണ്ടെങ്കിലും. ഏ ഇരുപത്തി ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തൊന്നായിരം.
ഇരുപത്തിരണ്ടായിരം അവിടെ.
രണ്ടായിരം.
ഇരുപത്തിരണ്ടായിരം, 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 അമ്പത്, ഇരുപത്തിരണ്ട് അമ്പത്, ഇരുപത്തിരണ്ട് നൂറ്, നൂറ്റി അമ്പത്, ഇരുപത്തിരണ്ട് നൂറ്റി അമ്പത്, ഇരുപത്തിരണ്ട് നൂറ്റി അമ്പത്, ഇരുപത്തിരണ്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരു മുന്നൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്, അത് അറുന്നൂറ്റി അമ്പത്.
ആണോ? ഏ ഇരുന്നൂറ്. മഞ്ഞ കളർ. ഇത് നല്ല പണ്ടല്ല, എന്നാലും നല്ല മീനാണ്. മുന്നൂറ്. നാനൂറ്.
നൂറ് റുപ്യ എണ്ണക്ക് കായ് തരാന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. ഇരുപത്തി മൂവായിരത്തി അമ്പത്, ഇരുപത്തി മൂവായിരത്തി അമ്പത്, നൂറ്, ഇരുപത്തി മൂന്ന് നൂറ്,
നൂറ്. അന്റെ എടുത്തനാ?
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, അമ്പത്, എണ്ണൂറ്റി അമ്പത്,
അന്റെ വേണ്ട, അന്റെ വേണ്ട. പറ്റുമോ? പൈസ വെച്ചാ ആ നാനൂറ്.
എണ്ണൂറ്റി അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഞാൻ.